പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിന്റെ അടിസ്ഥാന സന്ദേശങ്ങൾ തികച്ചും കുടുംബാന്തരീക്ഷത്തിൽ നടത്തപ്പെടുന്ന ലളിതമായൊരു ഓൺലൈൻ കോഴ്സായി നമുക്ക് മുൻപിലെത്തിയാൽ എങ്ങനെയിരിക്കും? ഇതാ അതിനൊരവസരം. പത്താഴ്ച കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന Missio preliminary online course. Covid കാലത്ത് ആരംഭിച്ച മിസ്സിയോ ഓൺലൈൻ കോഴ്സ് പതിനാറ് ബാച്ചുകൾ പൂർത്തിയാക്കിക്കൊണ്ട് എട്ടായിരത്തിലധികം ആളുകളിലേക്ക് അടിസ്ഥാന സുവിശേഷ സന്ദേശങ്ങൾ ദൈവമഹത്വത്താൽ പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പുഞ്ചിരിയും ഒരു തലോടലും പോലും സുവിശേഷമാക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്തുന്ന, ജീവിത വിശുദ്ധീകരണത്തിലൂടെ ജീവിത വിജയം സാധ്യമാക്കുന്ന മിസ്സിയോ പ്രിലിമിനറി ഓൺലൈൻ കോഴ്സ് പതിനേഴാമത്തെ ബാച്ച് മെയ് മാസം പത്താം തീയതി ശനിയാഴ്ച ആരംഭിക്കുന്നു. തിരുവചന ധ്യാനങ്ങൾ, പ്രഘോഷണങ്ങൾ, സാക്ഷ്യങ്ങൾ, വചന വിചിന്തന അവസരങ്ങൾ എന്നിങ്ങനെ വളരെ ആസ്വാദികരമായ രീതിയിൽ നടത്തുന്ന മിസ്സിയോ പ്രിലിമിനറി ഓൺലൈൻ കോഴ്സിലേക്ക് ചേരുവാനും പങ്കെടുക്കുവാനും സുവിശേഷമേകുവാനും ആകുവാനും ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ അംഗമാവുക. തിരുസഭയോട് ചേർന്ന് മാത്രം പ്രവർത്തിക്കുന്ന ശൈലിയാണ് മിസ്സിയോയുടേത്. ആദ്യന്തം വിശുദ്ധ ഗ്രന്ഥ പരിജ്ഞാനവും രക്ഷ നേടത്തക്ക ആത്മീയ ബോധ്യങ്ങളും നൽകുന്ന മിസ്സിയോ പ്രിലിമിനറി കോഴ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.